ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല. സിറ്റിംഗ് സീറ്റുകൾ വിട്ടു നൽകാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നിലപാടെടുത്തു. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാനും തീരുമാനമായിട്ടുണ്ട്.
16 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. UDF യോഗത്തിലാണ് സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനമായത്. Reporter breaking R Roshipal. Roshipal, Muslim League convinced ആണോ?
നികേഷ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജന ചർച്ചകളിൽ തുടക്കം മുതൽ തന്നെ മൂന്നാം സീറ്റിനായി Muslim League ആവശ്യം ഉന്നയിച്ചെങ്കിലും ഒരു കടുംപിടുത്തം ലീഗിനുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം കോൺഗ്രസിന് അത്രത്തോളം നിർണായകമാണെന്ന ബോധ്യം ലീഗ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത സമ്മർദ്ദം ലീഗിന്റെ ഭാഗത്ത് ഉണ്ടാകില്ലെന്ന സൂചന ആദ്യം മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ യൂത്ത് ലീഗ് ഉൾപ്പെടെ അല്ലെങ്കിൽ ലീഗിന്റെ മറ്റ് ഘടകങ്ങൾ മൂന്നാം സീറ്റ് വേണമെന്ന കർശനമായ നിലപാട് സ്വീകരിച്ചതാണ് ലീഗ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു കാര്യം യോഗത്തിൽ ഉന്നയിക്കാൻ പ്രധാനപ്പെട്ട കാരണമായത്. മാത്രവുമല്ല, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ചില സമ്മർദ്ദങ്ങൾ ഉയർത്തണമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആവശ്യപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആവശ്യത്തിൽ കടുംപിടുത്തം ഉണ്ടാകില്ലെന്ന സൂചന നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു. ഏതായാലും ഇനി ഈ കാര്യം കോൺഗ്രസിന്റെ തീരുമാനമാണ്. ആ തീരുമാനം ഇനി Muslim League നേതാക്കളെ അറിയിച്ച് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചുമതല. 5-ാം തീയതിയാണ് UDF ഏകോപന സമിതി. അന്ന് നിയമസഭാ സമ്മേളനം, അന്ന് ബജറ്റാണ്. ബജറ്റ് കഴിഞ്ഞ് UDF യോഗം കണ്ടോൺമെന്റ് ഹൗസിൽ പ്രതിപക്ഷ നേതാവ് UDF chairman കൂടിയായി VD സതീശന്റെ അധ്യക്ഷതയിൽ ചേരും. അവിടെ അന്തിമ തീരുമാനം. നിലവിൽ കേരള കോൺഗ്രസ് ജോസഫിന് കോട്ടയം സീറ്റ് വിട്ടുകൊടുക്കുന്നതിൽ തർക്കമില്ല. പക്ഷേ കോൺഗ്രസിന് കോട്ടയം സീറ്റിൽ മത്സരിക്കണമെന്ന താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യം ആ ആദ്യ ഉഭയകക്ഷി യോഗത്തിൽ തന്നെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ അറിയിച്ചിരുന്നു. ആ സീറ്റ് പിടിച്ചെടുക്കേണ്ട അനിവാര്യതയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ കോൺഗ്രസ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തണമെന്ന നിർദ്ദേശത്തോടെയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ആ സീറ്റ് നൽകുക. RSPക്ക് കൊല്ലം സീറ്റ് നൽകും. അതിലൊരു തർക്കവും അഭിപ്രായ വ്യത്യാസവുമില്ല. അവിടെ ഏതാണ്ട് സ്ഥാനാർത്ഥി കാര്യത്തിൽ തീരുമാനമായതാണ്. 16 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ 2 സീറ്റിൽ Muslim League മത്സരിക്കുന്ന തരത്തിൽ, ഒപ്പം ഓരോ സീറ്റ് വീതം കേരള കോൺഗ്രസ് ജോസഫും RSP മത്സരിക്കുന്ന തരത്തിലാകും UDFിലെ സീറ്റ് വിഭജനം. അതിന്റെ ഔദ്യോഗികമായ തീരുമാനം, അതിന്റെ പ്രഖ്യാപനവും UDF ഏകോപന സമിതി 5-ന് നടക്കുമ്പോൾ അവിടെ ഉണ്ടാകും. അതിന് പിന്നാലെ വാർത്താ സമ്മേളനത്തിൽ UDF convener MM ഹസനായിരിക്കും ഈ സീറ്റ് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തുക.
ശരി,
ലീഗിന്റെ കാര്യം ഏതാണ്ട് നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്.
തീരുമാനം.
പക്ഷേ റോഷി, നോക്കൂ, ലീഗിനെ സംബന്ധിച്ചിടത്തോളം 2 സീറ്റിനല്ല ലീഗിന് അർഹതയുള്ളത് എന്നുള്ള കാര്യം മാലോകർക്ക് മുഴുവൻ അറിയാം. ആ ഘട്ടത്തിലും ലീഗ് തുടർച്ചയായി കോൺഗ്രസിൻ്റെ ഈ പറയുന്ന കോൺഗ്രസ് സമ്മതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണത് ലീഗ് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിലവിൽ 4 മന്ത്രിസ്ഥാനത്തിൽ നിന്ന് 5 മന്ത്രിസ്ഥാനമാക്കിയിട്ടുണ്ട്. പക്ഷേ നിയമസഭാ സീറ്റുകളുടെ കാര്യത്തിൽ വലിയ എണ്ണം കൂട്ടൽ ഉണ്ടായിട്ടില്ല. ലീഗാണെങ്കിൽ മത്സരിക്കുന്ന സീറ്റുകളിൽ ജയിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ്. നല്ല രീതിയിലുള്ള ഒരു ആവറേജ് പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും ലീഗിനുണ്ട്. നിയമസഭാ സീറ്റ് കൂട്ടിത്തരണം എന്നുള്ള ഒരു ആവശ്യമുണ്ട്. ഇപ്പോൾ CMP ഒക്കെ ആയുള്ള ചർച്ചയിൽ ജോൺ ഉന്നയിക്കാൻ പോകുന്ന ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്സഭാ സീറ്റല്ല, ഞങ്ങൾ ലോക്സഭയിൽ പ്രവർത്തിച്ചോളാം, പക്ഷേ നിയമസഭാ സീറ്റ് കുറച്ച് ജയസാധ്യതയുള്ളത് വേണം എന്നുള്ളതാണ്. ആ നിലയിൽ ലീഗ് എങ്ങനെയാണ് കൺവിൻസ്ഡ് ആയത്?
നികേഷ്, ഇത് കോൺഗ്രസ് തീരുമാനമാണിപ്പോൾ പുറത്തു വരുന്നത്. ഇനി കോൺഗ്രസ് നേതൃത്വം ലീഗ് നേതൃത്വത്തെ ഔദ്യോഗികമായി ഈ കാര്യം അറിയിക്കണം. അന്ന് തന്നെ സൂചനകൾ നൽകിയിരുന്നു. അന്ന് ഈ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ തങ്ങൾക്ക് സീറ്റ് വിട്ട് നൽകാനുള്ള പ്രയാസം അത് എന്താണെന്ന് കോൺഗ്രസ് നേതൃത്വം കൃത്യമായി Muslim League നേതൃത്വത്തിന് ഒരു സന്ദേശം നൽകിയിരുന്നു. മാത്രവുമല്ല, ഇപ്പോൾ സഭാ സമ്മേളനം നടക്കുന്നതുകൊണ്ട് എല്ലാ ദിവസവും ഈ Muslim League നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒക്കെ കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ആ ഘട്ടത്തിലൊക്കെ നടക്കുന്ന ചർച്ചകളൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് മാത്രമാണ്. അതുകൊണ്ട് ഇനി ഇത് ബോധ്യപ്പെടുത്തുക എന്നത് Muslim League നേതൃത്വത്തിന്റെ, അതിന്റെ അണികളെയും അതിന്റെ മറ്റ് ഘടകങ്ങളെയും ബോധ്യപ്പെടുത്തുക ലീഗ് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാകും. കോൺഗ്രസിന് ഈ 16 സീറ്റിൽ വിജയം നേടുക, അത് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കക്ഷിയായി മാറുക എന്നതിന്റെ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഈ സീറ്റുകളിൽ മത്സരിക്കുക, അത് വിജയിക്കുക എന്നത് ബോധ്യപ്പെടുത്തി. നിർണായക സാഹചര്യമടക്കം കോൺഗ്രസ് നിയന്ത്രിക്കുന്ന ഒരു മുന്നണി അത് ദേശീയ തലത്തിൽ BJPയുമായി വലിയ പോരാട്ടം നടത്തുന്ന ഈ നിർണായക ഘട്ടത്തിൽ അതിന്റെ അനിവാര്യത ലീഗിനെ ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന ഒരു വിശ്വാസമാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്.
ശരി ശരി റോഷി, എന്തായാലും അതിൽ തീരുമാനമായിരിക്കുന്നു.
ഏതായാലും അതിൽ വലിയ
UDFന്റെ സീറ്റ് നിർണയം ഏറെക്കുറെ സമാധാനപരമായി തന്നെ പൂർത്തിയായിരിക്കുന്നു.
ഇല്ല, കോൺഗ്രസ് തീരുമാനിച്ചു.
കോൺഗ്രസ് 16
അത് കോൺഗ്രസ് തീരുമാനിച്ചു. ഇനി അത് UDFൽ പറയണമെങ്കിൽ ലീഗ് കൺവിൻസ്ഡ് ആണ്.
UDFൽ പറയണം. UDFൽ ലീഗ് എല്ലാത്തിനും
ലീഗ് കച്ചരയൊന്നും ഉണ്ടാക്കില്ല.
ലീഗ് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ
ലീഗ്
ഇല്ലില്ല, ലീഗ്
സാധ്യത.
അച്ഛനെ ഉണ്ടാക്കിയില്ലെങ്കിലും ഈ ജോസഫിന്റെ പാർട്ടിയിൽ അടി നടക്കും
നേരത്തെ ജോസഫിന്റെ പാർട്ടിക്കുള്ളിൽ.
ജോസഫിന്
ഉള്ളില്.
പക്ഷേ UDFന്റെ കാര്യത്തിൽ തീരുമാനമായെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതെ അതെ, അല്ല അത്രേ ഉള്ളൂ.
അതായത്
കോട്ടയം കൊടുക്കാൻ തീരുമാനമായില്ല.
അല്ല, കോട്ടയം കൊടുത്തു. ഇനി
കോട്ടയം കൊടുത്തു.
അതിന് അവർക്കകത്ത്
ജോസഫിന്റെ പാർട്ടിയിലെ ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ ദിവസം പ്രശാന്ത് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഫ്രാൻസിസ് ജോർജ് അവിടുത്തെ ജില്ലയിലെ എല്ലാ നേതാക്കളെയും കണ്ടും എല്ലാ പൊതുപരിപാടികളിലും ഒക്കെ പങ്കെടുത്തുകൊണ്ട് സജീവമായിട്ടുണ്ട് ഫ്രാൻസിസ് ജോർജ്. അപ്പോൾ ഫ്രാൻസിസ് ജോർജ് അതിലിടപെടില്ല.
അതിന് പക്ഷെ കോൺഗ്രസ് ഇടപെടില്ലല്ലോ.
ഇല്ലില്ല, അത് പാർട്ടിക്കുള്ളിലുള്ള ഒരു ആഭ്യന്തര പ്രശ്നമായിരിക്കും.
അല്ല, കോൺഗ്രസ് ഇടപെടുന്നതാണ് നമ്മുടെ റിപ്പോർട്ട് കേട്ടോ.
അതെ അതെ.
അതായത് ഫ്രാൻസിസ് ജോർജോ PC തോമസോ ആണെങ്കിൽ മാത്രമേ അവിടെ ജയസാധ്യതയുള്ളൂ എന്ന് കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞു എന്നാണ്.
പക്ഷെ അവിടുത്തെ കോൺഗ്രസ് അവിടെ അവകാശവാദമാണ് ആദ്യം ഉന്നയിച്ചത്.
ജോസഫ് വേഴ്സസ് മാണിയാണ് അവിടെ വരുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് ജോസഫ് അതിനകത്ത് ഇടപെടാൻ സാധ്യതയുണ്ട്.